ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു അടിപൊളി റെസിപ്പിയുമായിട്ടാണ്. റവ ഉപയോഗിച്ചുള്ളൊരു ഓട്ടടയാണ്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കി എടുക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ റവ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ മിക്സിയുടെ ജാറിലിട്ടതിന് ശേഷം തേങ്ങ, ചെറിയുള്ളി, കറിവേപ്പില, ചെറിയ ജീരകം, ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ വേറെ എന്തെങ്കിലും ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യാം. ഇത് മുഴുവൻ നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ഇതൊന്ന് അടിയിൽ കട്ട പിടിക്കാതെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ആവശ്യത്തിന് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് അടിയിൽ കട്ട പിടിക്കുന്നുണ്ടോ നോക്കുക. എന്നിട്ട് വീണ്ടും ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഈ രീതിയിൽ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ഇതിലോട്ട് വെള്ളം ഒഴിക്കുമ്പോൾ നമുക്കറിയാലോ എത്രത്തോളം വെള്ളം വേണമെന്നുള്ളത്. അപ്പം അതിനനുസരിച്ച് നിങ്ങൾ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ പെട്ടെന്ന് അരിയൊക്കെ വെള്ളത്തിലിടാൻ മറന്നു പോയി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരപ്പമാണത്. റവ ഉപയോഗിച്ചിട്ട് നമ്മൾ എപ്പോഴും ഉപ്പുമാവ്, കേസരി മോഡലൊക്കെ ഉണ്ടാക്കുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഓട്ടടൊന്ന് തയ്യാറാക്കി നോക്കുക. പിന്നെ അതേപോലെ തന്നെ റവ ഉപയോഗിച്ചിട്ട് നമ്മളിതിന് മുന്നത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഭൂരി എങ്ങനെ തയ്യാറാക്കുക എന്നുള്ളത്. പത്തിരി ചുടുക, അതേപോലെ തന്നെ ഭൂരി തയ്യാറാക്കുക, അതിൻ്റെയൊക്കെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിലുണ്ടാവും, അതും കൂടി ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ റവ ഉപയോഗിച്ച് നമുക്ക് പല തരത്തിലുള്ള അപ്പങ്ങൾ തയ്യാറാക്കി എടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ്. നമുക്ക് കറിയൊന്നും വേണമെന്നില്ല. ഇനി കറി ചമ്മന്തിൻ്റെ കൂടെ കഴിക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും കഴിക്കട്ടോ, പ്രത്യേക ടേസ്റ്റാണ്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി നമ്മളിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ മിക്സിയുടെ ജാറിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുകയാണ്. അടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ തേങ്ങയും ചെറിയുള്ളിയും അതേപോലെ തന്നെ ചെറിയ ജീരകം, ഉപ്പ്, ഇതൊക്കെ എല്ലാ ഭാഗത്ത് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അടിച്ചെടുക്കുന്നത്. അപ്പം അടിച്ചെടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും എത്രത്തോളം വെള്ളം ഇതിലാവശ്യമുണ്ട് എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഈ മിക്സിയുടെ ജാറൊന്ന് ചുഴറ്റിയിട്ട് അതും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഒരു കുറച്ച് വെള്ളത്തിൻ്റെ ഒരു കുറവുണ്ട്. അപ്പോൾ നമ്മൾ റവ ആയതുകൊണ്ട് ഇങ്ങനെ കുറുകി വരാനുള്ള ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. നമ്മൾ കലക്കിയെടുക്കുമ്പോൾ ഈ പരുവത്തിൽ വേണം നമ്മൾ കലക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മളിത് ഇരുമ്പിൻ്റെ ചട്ടിയിലൊന്ന് ചുട്ടു നോക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ നമ്മൾ ഓട്ടട ചുടുന്ന മൺചട്ടിയിലും ചുട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ മൺചട്ടിയിൽ നമ്മൾ ഓട്ടട ചുടുമ്പോഴാണ് നല്ല ബെറ്ററായിട്ടിരിക്കുക. പക്ഷെ നമ്മൾ നെയ്യ് പുരട്ടിയിട്ട് നമ്മൾ ഇരുമ്പിൻ്റെ ചട്ടിയിൽ നമ്മൾ ചുടുന്നുണ്ടെങ്കിൽ അത് വേറെ ടേസ്റ്റാണ് ഇരിക്കുക. നമ്മൾ നെയ്പ്പത്തലൊക്കെ കഴിക്കുമല്ലോ, അതിൻ്റെ ടേസ്റ്റായിട്ടാണ് നമുക്ക് അനുഭവപ്പെടുക. അപ്പം നമുക്ക് രണ്ട് രീതി ഒന്ന് ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് ഏതാണ് വേണ്ടത് വെച്ചാൽ നിങ്ങൾ ചൂസ് ചെയ്യുക. ഇനി നിങ്ങൾക്കിത് വെള്ളപ്പം പോലൊക്കെയും ചുട്ടെടുക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് അപ്പസോടൊക്കെയും ചേർത്തിട്ട് അങ്ങനെ വേണമെങ്കിൽ നമുക്ക് ചുട്ടെടുക്കാം ദോശച്ചട്ടിയിൽ. അപ്പോൾ നമ്മളിതേപോലെ ഇരുമ്പിൻ്റെ ചട്ടി വെച്ചതിന് ശേഷം അതിലൊന്ന് എണ്ണ പുരട്ടിയിട്ടുണ്ട്. എന്നിട്ട് നമ്മളൊന്ന് ഒഴിച്ച് കൊടുക്കുകയാണ്. ചട്ടി നല്ല ചൂടാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ച് വെക്കണം. അപ്പോൾ നമ്മളിങ്ങനെ ചുട്ട് എടുക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് നെയ്പ്പത്തലിൻ്റെ ടേസ്റ്റാണ് വരിക. നമ്മുടെ ഏരിയയിൽ വട്ടുപത്തിരി എന്നൊക്കെ പറയും, അതിൻ്റെ ടേസ്റ്റാണ് വരിക. നമ്മളെ വയനാട് ഏരിയയിലൊക്കെ ആണെങ്കിൽ നെയ്പ്പത്തൽ എന്ന് പറയും. നമ്മൾ ഇറച്ചിക്കറീൻ്റെ കൂടെയൊക്കെ കഴിക്കുമല്ലോ ആ സാധനം.
അപ്പം നമ്മളിതൊന്നും അടച്ച് വെച്ചതിന് ശേഷം ഒന്ന് തുറന്നിൽ തുറന്നെടുക്കുക. അതിന് ശേഷം ഒന്ന് മറിച്ചിട്ടിട്ട് നമുക്ക് അത് ചുട്ടെടുക്കാം. ഇനി നമ്മൾ വേറൊരു രീതിയാണ് ട്രൈ ചെയ്യുന്നത്. ഇത് ജസ്റ്റ് ഒന്ന് നമ്മൾ നോക്കിയെന്നുള്ളൂ. നമ്മൾ റവ കൊണ്ട് ഓട്ടടയാണ് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഓട്ടട കഴിക്കാത്ത മക്കളാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്ന് എണ്ണയിൽ ചുട്ടെടുത്താലും ഇത് ടേസ്റ്റ് ഉണ്ട്. അതല്ല എണ്ണ പുരട്ടിയിട്ട് നമ്മൾ ഇതേപോലെ ചുട്ടെടുക്കുകയാണെങ്കിലും പ്രത്യേക ടേസ്റ്റാണ്. ഇനി എണ്ണയിൽ നമ്മൾ ഒഴിച്ച് കൊടുത്തിട്ട് ഇത് ചുട്ടെടുക്കുകയാണെന്നുണ്ടെങ്കിൽ വേറൊരു ടേസ്റ്റാണ്. അപ്പോൾ രണ്ട് രീതി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നമ്മൾ ഓട്ടട ചട്ടിയിലാണ് ചുട്ടെടുക്കുന്നത്. അപ്പോൾ നല്ല മണ്ണൊന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. Thank you for watching.